ഇപ്പോഴത്തെ കാലത്ത് അറ്റാക്ക് വരണമെങ്കിൽ പ്രായം ഇത്ര വേണം എന്നൊന്നുമില്ലല്ലേ. ചെറുപ്പക്കാരിൽ വരെയും ഹാർട്ടുമായി ബന്ധപ്പെട്ട് പല അസുഖങ്ങളും കണ്ടുവരുന്നുണ്ട്. ജിമ്മിൽ വർക്കൗട്ടിനിടെ കുഴഞ്ഞു വീഴുന്ന തരത്തിലുള്ള പല സംഭവങ്ങളും നമ്മൾ അടുത്തിടെ കുറെ കണ്ടിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ജിമ്മിൽ ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ഹാർട്ട് ഹെൽത്തി ആണോ എന്ന് ഉറപ്പുവരുത്തണം. പ്രത്യേകിച്ചും പ്രായമായവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ഹാർട്ടിന് എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും അതനുസരിച്ചായിരിക്കണം നിങ്ങളൊരു ജിമ്മിൽ ജോയിൻ ചെയ്യുന്നതും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതും. കാരണം ജിമ്മിൽ വെച്ചുണ്ടാകുന്ന ചില അശ്രദ്ധകൾ മാത്രമല്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. ഹാർട്ടിന് ഇത്തരത്തിലൊരു പ്രോബ്ലം ഉണ്ടെന്ന് അറിയാതെ ജിമ്മിൽ ജോയിൻ ചെയ്ത് വർക്കൗട്ട് ചെയ്യുന്നതും ഇതിനൊരു പ്രധാന കാരണം തന്നെയാണ്. മെന്റൽ സ്ട്രെസ്, ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാത്തത്, ഉറക്കമില്ലായ്മ, വാമപ്പ് നല്ല രീതിയിൽ ചെയ്യാത്തത്, കൂൾ ഡൗൺ ചെയ്യാത്തത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാമെങ്കിലും ഇതിലുപരി നിങ്ങളൊരു ഹാർട്ട് പേഷ്യന്റ് ആണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹാർട്ടിന് വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അതും ഇതിനൊരു പ്രധാന കാരണം തന്നെയാണ്. അതേപോലെ തന്നെ കുറെ കാലം ഗ്യാപ്പിന് ശേഷം റീജോയിൻ ചെയ്യുന്നവരും ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കും. ഇതുപോലെ പ്രായമായവരോ ആദ്യമായി ജിമ്മിൽ ജോയിൻ ചെയ്യുന്നവരോ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യും. ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.